ഒരു സമുറായിയുടെ മകനായ സെങ്കായ് ഇഡോയിലേക്ക് പോയി. അവിടെ ഒരു ഉദ്യോഗസ്ഥന്റെ കാര്യസ്ഥനായി ജോലി ചെയ്യുന്ന സമയത്ത് അയാളുടെ ഭാര്യയുമായി പ്രണയത്തിലായി. പിടിക്കപ്പെട്ടു. ആത്മരക്ഷാർത്ഥം സെങ്കായ്ക്ക് ആ ഉദ്യോഗസ്ഥനെ കൊല്ലേണ്ടതായും വന്നു. അതിനുശേഷം തന്റെ കാമുകിയുമായി അയാൾ അവിടെ നിന്നും കടന്നു കളഞ്ഞു. പിൽക്കാലത്ത് അവർ രണ്ടുപേരും മോഷ്ടാക്കളായി തീർന്നു. എന്നാൽ ആ സ്ത്രീയുടെ കടുത്ത അത്യാഗ്രഹം കാരണം സെങ്കായ് വളരെ അസ്വസ്ഥനായി. ഒടുവിൽ അവളെ കളഞ്ഞ് അയാൾ ബുസൻ എന്ന പ്രവിശ്യയിലേക്ക് പോയി. അവിടെ ഒരു ഭിക്ഷക്കാരനായി അയാൾ ജീവിതം തുടർന്നു. താൻ ചെയ്തു പോയ പാപകർമ്മത്തിനു പരിഹാരമായി എന്തെങ്കിലും സൽപ്രവൃത്തി ചെയ്യണം എന്ന് അയാൾക്ക് തോന്നി. അപ്പോഴാണ് അവിടെയുള്ള ഒരു പാറക്കെട്ടിനു മുകളിലെ മുനമ്പിലൂടെ കടന്നുപോകുന്ന ഒരു റോഡിൽ ധാരാളം അപകടങ്ങൾ സംഭവിക്കുന്നതും ആളുകൾ മരണപ്പെടുന്നതും അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതൊഴിവാക്കാനായി പർവ്വതങ്ങളിലൂടെ ഒരു തുരങ്കം പണിയാൻ സെങ്കായ് തീരുമാനിച്ചു. പകൽ സമയത്ത് ആഹാരത്തിനു വേണ്ടി ഭിക്ഷയെടുക്കും. രാത്രികാലങ്ങളിൽ തുരങ്ക നിർമ്മാണം. മുപ്പത് വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതടി നീളവും ഇരുപതടി ഉയരവും മുപ്പതടി വീതിയുമുള്ള ഒരു തുരങ്കം അങ്ങനെ രൂപം കൊണ്ടു. പണി പൂർത്തീകരിക്കാൻ രണ്ടു വർഷം അവശേഷിക്കെ സെങ്കായ് പണ്ട് കൊലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്റെ മകൻ സമർത്ഥനായ ഒരു വാൾപ്പയറ്റുകാരനായിരുന്നു. അയാൾ സെങ്കായിയെ കണ്ടെത്തി. തന്റെ പിതാവിന്റെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യാനായിരുന്നു അയാൾ അവിടെ വന്നത്. അയാളോട് സെങ്കായ് പറഞ്ഞു, തീർച്ചയായും നിങ്ങൾക്കെന്നെ കൊല്ലാം. എന്നാൽ ഈ തുരങ്കം പണി തീർക്കാൻ എനിക്കു സമയം തരണം. പണി തീരുന്ന ദിവസം എൻ്റെ ജീവനെടുത്തുകൊള്ളൂ. ആ ഉദ്യോഗസ്ഥന്റെ മകൻ സമ്മതിച്ചു. മാസങ്ങൾ പലതു കടന്നു. സെങ്കായ് വിശ്രമമില്ലാതെ പണിയെടുത്തുകൊണ്ടേയിരുന്നു. പ്രതികാരം ചെയ്യാൻ കാത്തിരുന്ന് കാത്തിരുന്ന് ആ യുവാവിന് മടുപ്പ് തോന്നിത്തുടങ്ങി. ഒന്നും ചെയ്യാനില്ലാത്ത വിരസമായ ദിവസങ്ങൾ. ഒടുവിൽ അയാൾ സെങ്കായിക്കൊപ്പം തുരങ്കം പണിയുവാൻ തുടങ്ങി. ഏതാണ്ട് ഒരു വർഷക്കാലം സെങ്കായിക്കൊപ്പം പണി ചെയ്തുകൊണ്ടേയിരുന്നു. യുവാവിന് സെങ്കായിയുടെ ഇച്ഛാശക്തിയിലും സ്വഭാവത്തിലും മതിപ്പ് തോന്നിത്തുടങ്ങി. ഒടുവിൽ തുരങ്കത്തിന്റെ പണി പൂർത്തിയായി. ആളുകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാവുന്ന മനോഹരമായ നല്ല ഒരു തുരങ്കം. ഇനി നിങ്ങൾക്കെന്നെ കൊല്ലാം. എൻ്റെ ജോലി പൂർത്തിയായിരിക്കുന്നു. എൻ്റെ തല വെട്ടുക, സെങ്കായ് പറഞ്ഞു. എങ്ങനെ എനിക്കെൻ്റെ ഗുരുനാഥൻ്റെ തല വെട്ടുവാൻ കഴിയും? നിറകണ്ണുകളോടെ ആ യുവാവ് അയാളോട് ചോദിച്ചു. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമ്പൽക്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാനനിരതാനി സരോരുഹാക്ഷി.
ത്വദ്വന്ദനാനി ദുരിതാഹരണോദ്യതാനി മാം Devi മാതരനിശം കലയന്തു ധന്യം. ഹേ സരോരുഹാക്ഷി, അല്ലയോ താമരപ്പൂവിൻ്റെ ദളങ്ങൾ പോലെ അതിമനോഹരങ്ങളായ കണ്ണുകളോടുകൂടിയ എൻ്റെ അമ്മേ Devi, സമ്പൽക്കരാണി സമ്പത്തിനെ ഉണ്ടാക്കുന്നവയും സകലേന്ദ്രിയ നന്ദനാനി എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവയായും സാമ്രാജ്യദാനനിരതാനി ചക്രവർത്തിപദം നൽകുന്നതിൽ ജാഗരൂകങ്ങളും ദുരിതാഹരണോദ്യതാനി പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിൽ താൽപ്പര്യം ഉള്ളതുമായ ത്വദ്വന്ദനാനി അമ്മയുടെ ഭജനരീതികൾ ഹേ Devi മാതഃ അല്ലയോ ശ്രീ മഹാദേവി എൻ്റെ അമ്മേ, മാം അടിയനെ അനിശം എല്ലായ്പ്പോഴും ധന്യം ധന്യനാക്കി കലയന്തു ചെയ്യണമേ. അല്ലയോ എൻ്റെ അമ്മേ, താമരപ്പൂവിൻ്റെ ദളങ്ങൾ പോലെ മനോഹരമായ കണ്ണുകളുള്ള എൻ്റെ Devi ശ്രീ പരമേശ്വരി, സമ്പത്ത് പ്രദാനം ചെയ്യുന്നവയും എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവയും ചക്രവർത്തി പദം നൽകുന്നതിൽ ജാഗ്രത പുലർത്തുന്നതും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിൽ താൽപ്പര്യമുള്ളതുമായ അമ്മയുടെ ഭജനരീതികൾ അടിയനെ എല്ലായ്പ്പോഴും ധന്യനാക്കി തീർക്കണമേ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. മൂലാധാരത്തിൻ്റെ മുകളിൽ മണിപൂരക ചക്രത്തിൻ്റെ താഴെയായിട്ടാണ് സ്വാധിഷ്ഠാന ചക്രം. ആറ് ദളങ്ങളുള്ള താമരപ്പൂവിൻ്റെ ആകൃതിയാണ് ഈ ചക്രത്തിനുള്ളത്. ശ്രീ ലളിതാ പരമേശ്വരി Devi ഇവിടെ Kakini Devi എന്ന ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ലളിതാ സഹസ്രനാമത്തിലെ അഞ്ഞൂറ്റി നാല് മുതൽ അഞ്ഞൂറ്റി പതിമൂന്ന് വരെയുള്ള പത്ത് മന്ത്രങ്ങൾ Kakini ഭാവത്തിൽ സ്വാധിഷ്ഠാന ചക്രത്തിൽ വാണരുളുന്ന അമ്മയുടെ മന്ത്രങ്ങളാണ്. അവയിൽ ആദ്യത്തെ മന്ത്രം, അതായത് അഞ്ഞൂറ്റി നാലാമത്തെ മന്ത്രം, സ്വാധിഷ്ഠാനാംബുജഗത എന്നതാണ്. സ്വാധിഷ്ഠാന പത്മത്തെ പ്രാപിച്ചവൾ, താമരപ്പൂ പോലെയുള്ള സ്വാധിഷ്ഠാന ചക്രത്തിലിരിക്കുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. Kakini ഭാവത്തിലുള്ള അമ്മയുടെ രൂപം ഇപ്രകാരമാണ്. സ്വാധിഷ്ഠാനാഖ്യപത്മേരസദലലസിതേ വേദവക്ത്രാം ത്രിനേത്രാം ഹസ്താഭ്യാം ധാരയന്തീം ത്രിശിഖഗുണകപാലാഭയാന്യാത്തഗർവാം മേധോധാതുപ്രതിഷ്ഠാം അലിമദമുദിതാം ബന്ദിനീമുഖ്യയുക്താം പീതാം ദധ്യോദനേഷ്ടാം അഭിമതഫലദാം കാകിനീം ഭാവയാമി. ശ്രീ ലളിതാ പരമേശ്വരി ദേവിയുടെ യോഗിനി രൂപമാണ് Kakini എന്ന Devi. നാല് മുഖങ്ങളാണ് അമ്മയ്ക്കുള്ളത്. കൈകളിൽ ശൂലം, പാശം, കപാലം, അഭയം എന്നിവയാണ് ധരിച്ചിട്ടുള്ളത്. ഓരോ മുഖത്തും മൂന്ന് കണ്ണുകൾ വീതമുണ്ട്. തൈരു ചേർത്ത ചോറും തേനുമാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ. അമ്മയുടെ നിറം മഞ്ഞയാണ്. മേധസ് എന്ന ധാതുവിൻ്റെ അധിഷ്ഠാന ദേവതയാണ് Kakini Devi. അമ്മയ്ക്ക് ചുറ്റും ബന്ദിനി തുടങ്ങിയ ദേവതമാർ അമ്മയെ സേവിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ അഹങ്കാരഭാവത്തോടെയാണ് ഈ ഭാവത്തിൽ അമ്മയുടെ രൂപം. ഇങ്ങനെയുള്ള Kakini ദേവിയായ എൻ്റെ അമ്മയെ ഞാൻ ധ്യാനിക്കുന്നു. ഓം സ്വാധിഷ്ഠാനാംബുജഗദായൈ നമഃ. ഓം ഓം ഹ്രേം സ്വാധിഷ്ഠാനാംബുജഗദായൈ നമഃ. അമ്മയ്ക്ക് നാല് മുഖങ്ങളായതുകൊണ്ട് അതാണ് അടുത്ത നാമമന്ത്രത്തിൽ വാഗ്ദേവതകൾ പറയുന്നത്. ചതുർവക്ത്രമനോഹര എന്നതാണ് ആ മന്ത്രം. നാല് മുഖങ്ങൾ കൊണ്ട് മനോഹരിയായവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അമ്മയുടെ നാല് മുഖങ്ങൾ നാല് ഭൂതതന്മാത്രകളെ സൂചിപ്പിക്കുന്നു എന്ന് വ്യാഖ്യാനം കാണുന്നുണ്ട്. ആകാശം, വായു, അഗ്നി, ജല ജലതത്വമായ രസം എന്നിവയാണ് അവ. അതുകൊണ്ട് ബീജാക്ഷരം വം എന്ന അക്ഷരവുമാണ്. ഓം ചതുർവക്ത്രമനോഹരായൈ നമഃ. ഓം ഓം ഹ്രേം ചതുർവക്ത്രമനോഹരായൈ നമഃ. ശൂലാദ്യായുധസമ്പന്ന എന്നതാണ് അടുത്ത നാമമന്ത്രം. ശൂലം തുടങ്ങിയ ആയുധങ്ങളാൽ സമ്പന്നയായവൾ എന്ന് അർത്ഥം. മൂന്ന് മുനകളുള്ള ശൂലം, പാശം, കപാലം അതായത് തലയോട്, അഭയം എന്നിവ ധരിച്ചിട്ടുള്ള നാല് കൈകൾ ഉള്ളവൾ എന്നിങ്ങനെ അർത്ഥം വരുന്നു.
ശൂലാദ്യായുധസമ്പന്നായൈ നമഃ.
ഓം
ഓം ഹ്രേം
ശൂലാദ്യായുധസമ്പന്നായൈ നമഃ.
പീതവർണം എന്നതിന് മഞ്ഞ നിറം എന്നാണ് അർത്ഥം. അടുത്ത നാമമന്ത്രം പീതവർണ്ണ എന്നുള്ളതാണ്. പീതവർണത്തോടുകൂടിയവൾ, മഞ്ഞ നിറമുള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം.
ഓം പീതവർണായൈ നമഃ. ഓം ഓം ഹ്രേം പീതവർണായൈ നമഃ.
Kakini എന്ന ഭാവത്തിലുള്ള ദേവിക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതിഗർവിത എന്ന് വാഗ്ദേവതകൾ അമ്മയെ അടുത്ത നാമമന്ത്രമായി സ്തുതിക്കുന്നുണ്ട്. അതിയായ ഗർവം ഉള്ളവൾ, വളരെ അഹങ്കാരം ഉള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. കൊഴുപ്പിൻ്റെ അധിഷ്ഠാന ദേവതയായതുകൊണ്ടും അതിൽ അഭിമാനിക്കുന്നതുകൊണ്ടുമാണ് വളരെ അഹങ്കാരം ഉള്ളവൾ എന്നുള്ള വിശേഷണത്തിന് കാരണം എന്ന് ചില വ്യാഖ്യാതാക്കൾ പറയുന്നുമുണ്ട്. കുലീനത, സൗന്ദര്യം, സമ്പത്ത്, അധികാരം എന്നിവ കൊണ്ട് ഉണ്ടാകുന്ന ഉദ്ധതഭാവമാവാം ഈ അഹങ്കാരത്തിന് കാരണമായി തീർന്നിട്ടുള്ളത്.
ഓം അതിഗർവിതായൈ നമഃ. ഓം ഓം ഹ്രേം അതിഗർവിതായൈ നമഃ.
Kakini ഭാവത്തിലുള്ള അമ്മയുടെ സ്വാധിഷ്ഠാനാംബുജഗദാ ചതുർവക്ത്രമനോഹര ശൂലാദ്യായുധസമ്പന്ന പീതവർണ്ണ അതിഗർവിത എന്നിങ്ങനെയുള്ള അഞ്ച് മന്ത്രങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ശരീരപുഷ്ടി, ആയുരാരോഗ്യ സൗഖ്യം എന്നിവയ്ക്കും ഭാഗ്യലബ്ധിക്കും ഉത്തമമാണ് ഈ മന്ത്രങ്ങൾ. കൂടുതൽ വിവരണം Kakini ദേവിയുടെ ബാക്കി അഞ്ച് മന്ത്രങ്ങളെക്കുറിച്ചുള്ള അടുത്ത വീഡിയോയിൽ പറയാം. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവർക്കും എന്നും നിലനിൽക്കുന്ന ആയുരാരോഗ്യ സൗഖ്യം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അമ്മേ, അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.